കാലാവസ്ഥാ വ്യതിയാനത്തിന് പരിഹാരമായി കാട്ടുപോത്ത്. സംഭവം കേൾക്കുമ്പോൾ അല്പം അമ്പരപ്പോ സംശയമോ ഉണ്ടാകുമെങ്കിലും സംഗതി കാര്യമായി പറഞ്ഞതാണ്. യേൽ സ്കൂൾ ഓഫ് എൻവയോൺമെന്റിലെ ഗവേഷകരുടേതാണ് ഈ അഭിപ്രായം. എന്നാലിത് എങ്ങനെയാണെന്നല്ലേ, ഇതാ കേട്ടോളൂ. റൊമാനിയയിലെ കാട്ടുപോത്തുകളെക്കുറിച്ച് പഠനം നടത്തിയ ഗവേഷകരാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. 170 കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടം ഒരു വർഷം മുഴുവൻ 2 ദശലക്ഷം കാറുകൾ റോഡിലേക്ക് പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നീക്കാൻ പര്യാപ്തമാണെന്നാണ് ഇവരുടെ പഠനം അവകാശപ്പെടുന്നത്. ഇതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കാട്ടുപോത്തുകൾക്ക് കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയുടെ ജൈവിക നിലനിൽപ്പിന് വന്യജീവി സംരക്ഷണം ഏറെ പ്രധാനമാണെന്ന് ഇന്ന് നമുക്കറിയാം. നിരവധി പഠനങ്ങൾ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വനങ്ങളും കടൽ സസ്യങ്ങളും കാർബൺ ആഗിരണം ചെയ്യുന്നതിനെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൃഗങ്ങളിലും ഈ പ്രത്യേകതയുണ്ടെന്നാണ് പുതിയ പഠനം അവകാശപ്പെടുന്നത്. പുൽമേടുകളിലൂടെ തുല്യമായി മേയുക, ഇതിലൂടെ പോഷകാംശം വർദ്ധിപ്പിച്ച് മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കി മറ്റു ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ സഹായിക്കുക, ഇതോടൊപ്പം വിത്ത് വിതരണത്തെ സഹായിക്കുക, ഒപ്പം വിവിധ മാർഗങ്ങളിലൂടെ മണ്ണിൽ സംഭരിച്ച കാർബൺ പുറത്തുവിടാതിരിക്കാൻ മണ്ണിനെ സഹായിക്കുക. ഇത്തരം പ്രവൃത്തിയിലൂടെ വനത്തെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും നിരന്തരം പുതുക്കുകയും അതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. പഠനത്തിന്റെ സഹരചയിതാവായ പ്രൊഫസർ ഓസ്വാൾഡ് ഷമിറ്റ്സ് പറയുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങളായി യൂറോപ്യൻ കാട്ടുപോത്തുകൾ പുൽമേടുകളിലൂടെയും വനാന്തരങ്ങളിലൂടെയും ആവാസ വ്യവസ്ഥകളെ പുനർനിർമ്മിച്ചാണ് ജീവിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ തവണയും കാടിന്റെ ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുന്നതിലൂടെ പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിൽ കാട്ടുപോത്തുകൾ വലിയ സംഭാവനകൾ നൽകി. അതായത് കാട്ടുപോത്തുകൾ കാലാവസ്ഥാ വ്യതിയാനത്തെ തടയുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നെന്നും പ്രൊഫസർ ഷമിറ്റ്സ് അവകാശപ്പെട്ടു. ഏതാണ്ട് 200 വർഷങ്ങൾക്ക് മുമ്പ് റൊമാനിയയിൽ നിന്ന് യൂറോപ്യൻ കാട്ടുപോത്തിന്റെ വംശനാശം സംഭവിച്ചിരുന്നു. ഒടുവിൽ 2014 ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയായ റിവീൽഡിംഗ് യൂറോപ്പും വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറും റൊമേനിയൻ സർക്കാരിന്റെ സഹായത്തോടെ തെക്കൻ കാർപ്പാത്തിയനിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കാട്ടുപോത്തുകളെ തിരികെ കൊണ്ടുവരികയായിരുന്നു. ഇന്ന് 170ഓളം കാട്ടുപോത്തുകൾ ഈ പ്രദേശത്തുണ്ട്. ഇത് യൂറോപ്പിലെ ഏറ്റവും വലിയ ഫ്രീ റോമിംഗ് ജനസംഖ്യകളിലൊന്നാണെന്ന് കണക്കുകൾ പറയുന്നു. അതോടൊപ്പം ഈ പ്രദേശത്ത് 350 മുതൽ 450 വരെ കാട്ടുപോത്തുകൾക്ക് സ്വൈര്യവിഹാരത്തിനുള്ള സ്ഥലമുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.